പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I B P S വിജ്ഞാപനമാണ്. ബാങ്കുകളിൽ പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് ക്ലർക്ക് ഒഴിവുകളുണ്ട്. കേരളത്തിലാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് ഒഴിവുകളുണ്ട്. യോഗ്യത ഡിഗ്രിയാണ്, ബിരുദമാണ് യോഗ്യത. കേരളത്തിൽ പത്ത് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. പ്രിലിമിനറി പരീക്ഷ ഒക്ടോബറിലാണ്. വിശദവിവരങ്ങൾ ഞാൻ പറയാം. പൊതുമേഖലാ ബാങ്കുകളിലെ കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് തസ്തികയിലെ നിയമനത്തിനായി നടത്തുന്ന പൊതുപരീക്ഷയ്ക്ക് Institute of Banking Personnel Selection, അതാണ് I B P S, വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ക്ലറിക്കൽ കേഡർ തസ്തികയ്ക്കാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് വർഷത്തെ ഒഴിവുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. നിയമന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന പതിനൊന്ന് ബാങ്കുകളിലായി പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് ഒഴിവുകളുണ്ട്. ഇതിൽ മുന്നൂറ്റി മുപ്പത് ഒഴിവ് കേരളത്തിലാണ്. ലക്ഷദ്വീപിൽ ഏഴ് ഒഴിവുകളുണ്ട്. കേരളത്തിൽ പത്ത് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. നിയമന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന ബാങ്കുകൾ: Bank of Baroda, Canara Bank, Indian Overseas Bank, U K Bank, Bank of India, Central Bank of India, Punjab National Bank, Union Bank of India, Bank of Maharashtra, Indian Bank, Punjab and Sind Bank. ശമ്പള സ്കെയില് ഇരുപത്തി നാലായിരത്തി അൻപത് രൂപ മുതൽ അറുപത്തി നാലായിരത്തി നാനൂറ്റി എൺപത് രൂപയും മറ്റ് അലവൻസുകളും. യോഗ്യത: ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തെ പ്രാദേശിക ഭാഷ എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിയണം. കേരളത്തിലും ലക്ഷദ്വീപിലും മലയാളം അറിയണം. കമ്പ്യൂട്ടർ അറിവുണ്ടായിരിക്കണം. യോഗ്യത ആഗസ്റ്റ് ഇരുപത്തി ഒന്നിന് മുമ്പ് നേടിയതായിരിക്കണം. ഇത്രയും പറഞ്ഞ യോഗ്യതകളെല്ലാം ആഗസ്റ്റ് ഇരുപത്തൊന്നിന് മുമ്പ് നേടിയതായിരിക്കണം. പ്രായം ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയ്ക്ക്. അപേക്ഷകർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഓഗസ്റ്റ് രണ്ടിനും രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതിയും ഉൾപ്പെടെ. ഉയർന്ന പ്രായപരിധിയിൽ എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷത്തെയും ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷത്തെയും ഇളവുണ്ട്. വിമുക്ത ഭടന്മാർക്ക് നിയമാനുസൃത ഇളവുണ്ട്. വിധവകൾക്കും പുനർവിവാഹിതരാവാത്ത വിവാഹമോചിതർക്കും മുപ്പത്തഞ്ച് വയസ്സ് വരെ, ഒ ബി സി മുപ്പത്തെട്ട്, എസ് സി എസ് ടി നാൽപ്പത്, അങ്ങനെ വയസ്സ് വരെ അപേക്ഷിക്കാം. തിരഞ്ഞെടുപ്പ് സംസ്ഥാന തലത്തിലായിരിക്കും. ഇതിനായി ഒബ്ജക്റ്റീവ് മാതൃകയിൽ ഓൺലൈനായിട്ട് പ്രിലിമിനറി, മെയിൻ പരീക്ഷകൾ നടത്തും. പ്രിലിമിനറി പരീക്ഷ ഒക്ടോബറിലും മുഖ്യ പരീക്ഷ നവംബറിലും നടക്കും. പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ചിൽ പ്രസിദ്ധീകരിക്കും. പ്രിലിമിനറി പരീക്ഷയ്ക്ക് നൂറ് മാർക്കിന്റെ നൂറ് ക്വസ്റ്റ്യനുകളാണ് ഉണ്ടാവുക. ന്യൂമറിക്കൽ എബിലിറ്റി, റീസണിംഗ് എബിലിറ്റി എന്നിവയിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ.
ഒരു മണിക്കൂറായിരിക്കും പരീക്ഷ. പ്രിലിമിനറിയിൽ യോഗ്യത നേടുന്നവരുടെ ചുരുക്കപ്പട്ടിക നവംബറിൽ പ്രസിദ്ധീകരിക്കും. ഇതിലുൾപ്പെട്ടവർക്കായിരിക്കും മെയിൻ പരീക്ഷ. മെയിൻ പരീക്ഷയ്ക്ക് general or financial awareness, general English, reasoning ability, quantitative aptitude എന്നിവയിൽ നിന്നുള്ള ഇരുന്നൂറ് മാർക്കിൻ്റെ നൂറ്റി അൻപത്തഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. രണ്ട് മണിക്കൂറാണ് ദൈർഘ്യം. ചോദ്യപേപ്പർ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകളിലും ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർ പ്രാദേശിക ഭാഷയിലുള്ള അറിവ് തെളിയിക്കുന്നതിന് പത്താം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് ഹാജരാക്കണം. പത്താം ക്ലാസ്സിൽ പ്രാദേശിക ഭാഷ ഒരു വിഷയമായി പഠിച്ചിട്ടില്ലാത്തവർ ലോക്കൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് കൂടി അഭിമുഖീകരിക്കേണ്ടി വരും. പരീക്ഷാ കേന്ദ്രങ്ങൾ: കേരളത്തിൽ പ്രിലിമിനറി പരീക്ഷയ്ക്കും മുഖ്യ പരീക്ഷയ്ക്കും ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ലകളിൽ കേന്ദ്രങ്ങൾ ഉണ്ടാവും. അപേക്ഷാ fees S C, S T വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും വിമുക്ത ഭടന്മാർക്കും നൂറ്റി എഴുപത്തഞ്ച് രൂപയും മറ്റുള്ളവർക്ക് എണ്ണൂറ്റി അൻപത് രൂപയുമാണ് അപേക്ഷാ ഫീസ്. ഓൺലൈനായിട്ട് അടക്കണം. I B P എസിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഒരാൾക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തേക്കോ കേന്ദ്രഭരണ പ്രദേശത്തേക്കോ മാത്രമാണ് അപേക്ഷിക്കാനാവുക. അപേക്ഷയോടൊപ്പം ഫോട്ടോ, ഒപ്പ്, ഇടത് തള്ളവിരലടയാളം, സ്വന്തം കൈപ്പടയിൽ എഴുതിയ പ്രസ്താവന, പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. രജിസ്റ്റർ ചെയ്യുമ്പോൾ web camera or mobile phone വഴി പകർത്തിയ ഫോട്ടോയും അപ്ലോഡ് ചെയ്യണം. അപേക്ഷ തീയതി അവസാനിച്ച ശേഷം രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം അപേക്ഷയിൽ തിരുത്തലിന് അവസരമുണ്ടാകും. ഇതിന് ഇരുന്നൂറ് രൂപ കറക്ഷൻ ഫീ ഈടാക്കും. വിശദവിവരങ്ങൾക്ക് W W W dot I B P S dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അഡ്രസ്സ് ഒന്നും കൂടിയും പറയാം: W W W dot I B P S dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ്. അപ്പോൾ ഏതെങ്കിലും ബിരുദമുള്ളവർക്ക്, ഈ ജോലി ഇഷ്ടമായവർക്ക് അപേക്ഷിക്കാനായിട്ടുള്ള അവസരമാണ്. വേഗം തന്നെ അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.